എച്ച് സലാം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 17 ലക്ഷം രൂപ ചെലവിൽ പൂർത്തിയാക്കുന്ന പുറക്കാട് പഞ്ചായത്തിലെ സ്മാർട്ട് അംഗനവാടി കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. എച്ച് സലാം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 17 ലക്ഷം രൂപ ചെലവിൽ പൂർത്തിയാക്കുന്ന സ്മാർട്ട് അംഗനവാടി കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. പുറക്കാട് പഞ്ചായത്ത് 18-ാം വാർഡിലാണ് അംഗൻവാടി നിർമ്മിക്കുന്നത്. എച്ച് സലാം എംഎൽഎ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. പുറക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് സുദർശനൻ അധ്യക്ഷനായി.
അംഗനവാടി പണിയുന്ന സ്ഥലത്ത് തന്നെ നമ്മളിപ്പോൾ രാവിലെ നടത്തിയിട്ടാണ് ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ നിയോജക മണ്ഡലത്തിലെ സ്വന്തമായി സ്ഥലമുള്ള എല്ലാ അംഗനവാടികൾക്കും കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടിയുള്ളൊരു പദ്ധതി സമ്പൂർണ്ണമായ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടിയുള്ളൊരു ലക്ഷ്യമാണ് തദ്ദേശഭരണ സ്ഥാപനത്തിന്റെ കൂടി സഹായത്തോടു കൂടി എംഎൽഎ എന്നുള്ള നിലയിൽ ഞാൻ കൂടി മുന്നോട്ട് വെച്ചൊരു പദ്ധതി. അതേതാണ്ട് വിജയകരമായി നമുക്ക് പൂർത്തിയാക്കാൻ കഴിയുന്ന തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഗ്രാമപഞ്ചായത്ത് പണം മാറ്റിവെക്കാൻ കഴിയുന്ന അവർ മാറ്റിവെക്കുകയും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ എന്നുള്ള നിലയിൽ ഓരോ സംവിധാനത്തിൻ്റെയും കൈവശമുള്ള പൈസ അതിനായി മാറ്റിവെക്കപ്പെടുകയും അതിന് പുറമേക്ക് നൽകാൻ കഴിയുന്ന എംഎൽഎ എന്ന നിലയിൽ എംഎൽഎ ഫണ്ട് കൊടുക്കാൻ കഴിയുന്നത് പരമാവധി കൊടുത്തുകൊണ്ട് നമ്മുടെ വളരെ ചെറിയ കുഞ്ഞുങ്ങൾ എത്തിച്ചേരുന്ന അംഗൻവാടികൾ ഏറ്റവും മികച്ച സൗകര്യം ഒരുക്കാൻ വേണ്ടിയുള്ളൊരു സമീപനമാണ് നമ്മൾ പൊതുവായി സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഇതിനകം തന്നെ 10ഓളം അംഗൻവാടികൾ പൊതുവായി നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ പലതരത്തിൽ നമ്മൾ അങ്ങനെ ഒരു ലക്ഷ്യം വെച്ച് നീങ്ങുന്നതിന്റെ ഭാഗമായി ഡിപ്പാർട്ട്മെന്റ് അങ്ങനെ ഒരു കാര്യമായ സഹായം വന്നിട്ടില്ല. ഒരെണ്ണത്തിന് സാങ്ഷൻ ആയിട്ടുണ്ടല്ലേ? ICDS ഇങ്ങനെയൊരു മൊത്തമായൊരു വലിയ തോതിൽ പൈസ ഇങ്ങനെ നിശ്ചയിച്ചു കൊടുത്ത് ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അതിന് ആനുപാതികമായൊരു സഹായം വന്നിട്ടില്ല എന്ന കാര്യം പ്രത്യേകമായിട്ട് ഞാൻ പറയുകയാണ്.